മഹാനായ പ്രവാചകൻ പറയുന്നു, നാളെ മഹ്ശറയിൽ എല്ലാ ജീവികളെയും ഹാജരാക്കപ്പെടും. മഹ്ശറയിൽ എല്ലാ ജീവികളെയും ഹാജരാക്കപ്പെടും. എല്ലാ ജീവികൾക്കും ആ ജീവികളോട് ആർക്കെങ്കിലും എന്തെങ്കിലും ആരോടെങ്കിലും ആ ജീവികൾക്ക് പകയുണ്ടോ എന്ന് ചോദിക്കും. ആരെങ്കിലും ആ ജീവിയെ ഉപദ്രവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. എല്ലാറ്റിനും ആ ചോദ്യത്തിന് ആ മറുപടി അനുസരിച്ച് എല്ലാറ്റിനും പ്രതികാരം ചെയ്യിപ്പിക്കും. ഒരു മൂരി മറ്റൊരു മൂരിയെ കുത്തിയിട്ടുണ്ടെങ്കിൽ കുത്തിയ മൂരിയെ കൊണ്ട് കുത്തുകൊണ്ട മൂരിയെ തിരിച്ചു കുത്തിപ്പിക്കും. റബ്ബിന്റെ നീതി നടപ്പിലാക്കും. എന്താ മൂരി? ഒരു പശുവിനെ മറ്റൊരു പശു കുത്തിയിട്ടുണ്ടെങ്കിൽ ആ പശുവിനെ തിരിച്ചു കുത്തിപ്പിക്കും. ഓരോ ജീവികളെ കൊണ്ടും പ്രതികാരം ചെയ്യിക്കാനുള്ളത് മൊത്തവും ചെയ്യിപ്പിക്കും. എന്നിട്ട് എല്ലാറ്റിനോടും മണ്ണായിക്കൊള്ളുക എന്ന് പറയും. അങ്ങനെ എല്ലാം നശിപ്പിക്കപ്പെടുമെന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ പറയുന്നു, ആ കൂട്ടത്തില് നായയെ ഹാജരാക്കപ്പെടും. നായയോട് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ചോദിക്കും, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? നായ പടച്ചവനോട് പറയും, ഉണ്ട് റബ്ബേ, എനിക്ക് നിന്നോടൊരു പരാതി പറയാനുണ്ട്. നായ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് പറയും, എനിക്ക് നിന്നോടൊരു പരാതി പറയാനുണ്ട്. എന്താ പറഞ്ഞോളൂ. പടച്ചവനെ, നീ എന്തിനാണ് എന്നെ ഇത്രയും മോശമായ ഒരു ജീവിയായി സൃഷ്ടിച്ചത്? ഇത്രയും തരംതാണ ഒരു ജീവിയായിട്ട് നീ എന്നെ സൃഷ്ടിച്ചല്ലോ. ഒരു വിശ്വാസിയുടെ സ്പർശനത്തിന്റെ ഭാഗ്യം പോലും കിട്ടാത്ത ജീവിയായിട്ട് എന്നെ നീ എന്തിനാ റബ്ബേ സൃഷ്ടിച്ചത്? ഇത്രയും വെറുക്കപ്പെട്ട ഒരു ജീവിയായി ഞാൻ സൃഷ്ടിക്കപ്പെട്ടതിൽ എനിക്ക് പരിഭവമുണ്ട് റബ്ബേ, എനിക്ക് വിഷമമുണ്ട് റബ്ബേ. എന്നാലും റബ്ബേ അൽഹംദുലില്ലാ, നിന്നെ ഞാൻ സ്തുതിക്കുന്നു പടച്ചവനെ. നീ എന്നെ ഒരു പന്നിയായി സൃഷ്ടിച്ചില്ലല്ലോ അല്ലാ. പട്ടി പടച്ചവനോട് പറയുമെന്ന്, നായ പടച്ചവനോട് പറയുമെന്ന്, എന്നെ ഇങ്ങനെ സൃഷ്ടിച്ചതിൽ എനിക്ക് പരിഭവമുണ്ട്. ഒരു വിശ്വാസിയുടെ സ്പർശനം പോലും കിട്ടാത്ത അവസ്ഥയിൽ എനിക്ക് വലിയ ദുഃഖമുണ്ട്. എന്നാലും റബ്ബേ നിന്നെ ഞാൻ സ്തുതിക്കുന്നു, നീ എന്നെ ഒരു പന്നിയായി സൃഷ്ടിച്ചില്ലല്ലോ റബ്ബേ. ആര് പറയും? നായ അള്ളാഹുവിനോട് പറയും. എന്നിട്ട് അവസാനമായി പന്നിയെ ഹാജരാക്കപ്പെടും. പന്നിയോട് ചോദിക്കും, നിനക്കെന്താണ് പറയാനുള്ളത്? പന്നി പടച്ചവനോട് പറയുമെന്ന്, നാഥാ, ഉച്ഛിഷ്ടവും വിസർജ്യവും മാത്രം തിന്ന് ജീവിക്കാൻ വിധിക്കപ്പെട്ട, വൃത്തികെട്ട സ്ഥലങ്ങളിൽ മാത്രം വളരാൻ വിധിക്കപ്പെട്ട ഏറ്റവും വെറുക്കപ്പെട്ട ഒരു ജീവിയായിട്ട് നീ എന്നെ സൃഷ്ടിച്ചല്ല റബ്ബേ. ഏറ്റവും തരംതാണ ഒരു ജീവിയായി നീ എന്നെ സൃഷ്ടിച്ചല്ല റബ്ബേ. എനിക്കതിൽ വിഷമമുണ്ട് നാഥാ, എനിക്കതിൽ പരിഭവമുണ്ട് നാഥാ, എനിക്കതിൽ ദുഃഖമുണ്ട് നാഥാ. എന്നാലും റബ്ബേ അൽഹംദുലില്ലാ, നിന്നെ ഞാൻ സ്തുതിക്കുന്നു റബ്ബേ. നിനക്ക് സുജൂദ് ചെയ്യാത്ത ഒരു മനുഷ്യനായി നീ എന്നെ സൃഷ്ടിച്ചില്ലല്ല റബ്ബേ. മനുഷ്യനായി സൃഷ്ടിക്കപ്പെട്ടിട്ടും നിനക്ക് സുജൂദ് ചെയ്യാത്തവനായവനെ പോലെ ഞാൻ നീചനായില്ലല്ലോ എന്ന് പന്നി പടച്ചവനോട് പറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
എന്താ മക്കളെ അവസ്ഥ? അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യാത്ത മനുഷ്യന്റെ അവസ്ഥ എന്താ?